ഹായ് പ്രിയ സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മൾ പറഞ്ഞു വരാൻ പോകുന്നത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ക്രൊയേഷ്യക്കെതിരായ മത്സരത്തിൽ തന്റെ 900 ഗോൾ എന്ന നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോക ഫുട്ബോൾ ചരിത്രത്തിൽ പുരുഷ താരങ്ങളിൽ ഈ നമ്പർ ക്രോസ് ചെയ്ത വേറെ താരമില്ല. 900 ഗോൾ എന്ന നമ്പറിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. ക്രൊയേഷ്യക്കെതിരായ നാഷൻസ് ലീഗ് മത്സരത്തിലാണ് അദ്ദേഹം ഗോൾ സ്കോർ ചെയ്തത്. എന്താണ്, കണ്ണീരോട് കൂടിയാണ് അദ്ദേഹം 900 ഗോൾ എന്ന നേട്ടം ആഘോഷിച്ചത്. അപ്പോൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ പറ്റി എല്ലാവർക്കും അറിയാവുന്ന എങ്കിലും പറയേണ്ടതായ ചില കാര്യങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ ചില കളികളിലെ ചില നിർണായകമായ നിമിഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ആ ബാക്ക് ഹീൽ പാസ് മതി അദ്ദേഹം എന്ന പ്രതിഭയെ അറിയാൻ, അല്ലേ? ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം എന്താണെന്ന് കാണിച്ചു തന്ന നിമിഷങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മരുന്നുകൾ ഇപ്പോഴും ബാക്കിയുണ്ട്, ഇനിയും അത് ഒരുപാട് കാണാനുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ ആവനാഴിയിലെ അസ്ത്രങ്ങൾ ഇനിയും ബാക്കിയുണ്ട്, അത് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഏതായാലും പോർച്ചുഗൽ എന്ന രാജ്യത്തെ ലോകത്തിന് മുമ്പിൽ അഭിമാന പുരസ്കരം ഇന്നും ഓർക്കാവുന്ന ഒരു പേരായി ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഉയർന്നു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഈ 900 എന്ന നമ്പറിലേക്ക് എത്തുമ്പോൾ അതിനിടയിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും പറ്റി ചർച്ച ചെയ്യാതെ പോയാൽ അത് എന്താണ് അദ്ദേഹം എന്ന മഹാപ്രതിഭയോട്. കാരണം മെസ്സി എന്ന മഹാമേരു ഇപ്പോഴത്തെ നിൽക്കുമ്പോൾ അതിനൊരു കൃത്യമായ ഒരു ഫൈറ്റ് അദ്ദേഹം കാണിച്ചു കൊടുത്തു. കാരണം ജന്മനാലുള്ള ഫുട്ബോൾ കഴിവുകളല്ല അദ്ദേഹത്തിനുള്ളത്, അദ്ദേഹം തന്നെ സ്വന്തം കഠിനാധ്വാനത്താൽ ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുതൽ എന്താണ് അതിന് പരിഗണന, ആ ഒരു റെസ്പെക്റ്റ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ ഈ വലിയൊരു നമ്പറിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അത് എന്താണ് ആ മഹാപ്രതിഭയോട് ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചവരെന്നുള്ള നിലയ്ക്ക് വരും തലമുറകൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ഒരു ചരിത്രം കൂടിയാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടേത്. ബാക്കി കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി കണ്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ സംസാരിക്കാം.
When I was young, my friend Albert and I were both dreaming of making it to the Sporting Lisbon Academy. We finally got our chance during an U18 championship game where Sporting scouts were watching us closely. But there was a twist. They only had one spot left in the academy. The decision would come down to who scored more goals that day. I scored the first goal, and Albert followed with a header. It was neck and neck, with the next goal deciding who would go to Lisbon. Then something incredible happened. Albert found himself one-on-one with the goalkeeper, with a clear shot at goal. But instead of taking the shot, he passed the ball to me, and I scored. After the game, I asked Albert why he didn't take the shot himself. What he said to me is something I'll never forget. "Because you're better than me and I believe in you." Albert didn't make it as a professional footballer, but I've always made sure to take care of him because of his belief in me. He sacrificed his own career so that I could achieve my dreams, and for that, I'm forever grateful.
തന്റെ ബാല്യകാല സുഹൃത്തായ ആൽബർട്ടിനെ പറ്റി റൊണാൾഡോ തന്റെ ഓർമ്മകൾ അയവിറക്കുകയാണ്. അദ്ദേഹം വന്ന വഴികൾ ഒരിക്കലും മറന്നിട്ടില്ല, അത് അദ്ദേഹം ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹം പറയേണ്ട പേരുകൾ പോലും കൃത്യമായി ഓർത്തെടുത്ത് അവർ തനിക്ക് ചെയ്ത കാര്യങ്ങളെപ്പറ്റി കൃത്യമായി പറയുന്നുണ്ട്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന കളിക്കാരനിലുപരി ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന ആ വ്യക്തിത്വം അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒന്നാണ്. കാരണം ഈ ആൽബർട്ടും റൊണാൾഡോയും കൂടി എന്താണ് ഒരു രണ്ടുപേരും ഒന്നിച്ചുള്ളവരാണ്. സ്പോർട്ടിംഗ് ലിസ്ബണിൽ ടീമിൽ, അതായത് പോർച്ചുഗലിലെ പ്രധാനപ്പെട്ട ക്ലബ്ബാണ്, അതിന്റെ അക്കാദമിയിൽ ഒരു ചാൻസ് കിട്ടണമെന്നാണ് ഇവരുടെ പ്രയത്നം. അതിനുവേണ്ടിയാണ് ഇവർ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ എന്താണ്, അവിടെ ഒരു മത്സരം നടക്കുകയാണ്. ആ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന ആളെ എന്താക്കും, സ്പോർട്ടിംഗ് ലിസ്ബൺ തങ്ങളുടെ ടീമിലേക്ക് എടുക്കും എന്നുള്ള രീതിയിലേക്ക്, തങ്ങളുടെ അക്കാദമിയിലേക്ക് എടുക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ആ മത്സരത്തിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും ഈ ആൽബർട്ടും ഇറങ്ങുകയാണ്. അവർ രണ്ടുപേരും തങ്ങളുടെ ടീമിന് വേണ്ടി കളിക്കുകയാണ്. ആ കളിച്ചപ്പോൾ അവിടെ എന്താവുകയാണ്, റൊണാൾഡോ തന്റെ ആദ്യ ഗോൾ നേടുന്നു. കാരണം ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന ആളുകൾക്കാണ് അവസരം. സ്പോർട്ടിംഗ് ലിസ്ബൺ അക്കാദമിയിൽ അവസരം കിട്ടിയാലേ ഇവരുടെ ഭാവിയിലേക്കുള്ള മുന്നോട്ട് പോക്ക് എളുപ്പമാവുകയുള്ളൂ എന്ന് രണ്ടുപേർക്കും അറിയാം. തങ്ങളുടെ ഭാവിയൊക്കെ ഇതിനെ ആസ്പദമാക്കിയാണ് ഉള്ളത് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം Ronaldo, Cristiano Ronaldo goal score ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞ് ആൽബർട്ട് ഗോൾ സ്കോർ ചെയ്യുന്നു. രണ്ടുപേരും നെക്ക് നെക്ക് ഒരേപോലെ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്യുന്നു, ഒരേ നമ്പറിലാണ്. അവസാന നിമിഷത്തിലേക്ക് കളിയടുക്കുമ്പോൾ ആൽബർട്ടിന് ഗോൾ നേടാനുള്ള ഒരു അവസരം കിട്ടുകയാണ്. അപ്പോൾ ആൽബർട്ട് അതടിച്ചാൽ ആൽബർട്ട് ഗോൾ സ്കോർ ചെയ്യും, ആൽബർട്ട് സ്പോർട്ടിംഗ് ലിസ്ബണിന്റെ അക്കാദമിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും. പക്ഷേ ആൽബർട്ട് ആ ബോൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് പാസ് ചെയ്യുകയാണ്. പാസ് ചെയ്തപ്പോൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അത് ഗോളാക്കി മാറ്റുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം ഒരു ചരിത്രം ക്രിസ്റ്റ്യാനോ റൊണാൾഡോക്ക് ഉണ്ടാവുന്നത്. ആൽബർട്ട് എന്ന ആ വ്യക്തി നൽകിയ മഹത്തായ എന്താണ്, തന്റെ കരിയർ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് നടത്തിയ സേവനമാണ് അത്. റൊണാൾഡോ ഓർത്തെടുത്ത് പറയുകയാണ്, എനിക്ക് ഈ കരിയർ കിട്ടിയത് ആൽബർട്ട് അന്ന് ചെയ്ത എന്താണ്, സ്വന്തം കരിയർ സാക്രിഫൈസ് ചെയ്ത എനിക്ക് നൽകിയ ആ പാസ് കൊണ്ടാണ് എനിക്കത് നേടാൻ പറ്റിയത് എന്ന്. അദ്ദേഹം ഒന്നും വന്ന വഴികൾ ഒരിക്കലും മറക്കുന്ന ആളുകളല്ല, തന്റെ നിലപാടുകൾ ഒരിക്കലും പറയാത്ത ആളുമല്ല. അതുകൊണ്ട് തന്നെ ആൽബർട്ട് ആ പന്ത് പാസ് നൽകിയത് കൊണ്ടാണ് എനിക്ക് ആ ഗോൾ സ്കോർ ചെയ്യാൻ കഴിഞ്ഞത് എന്ന് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ വ്യക്തമായി പറയുകയാണ്. വേറെ ആർക്ക് പറയാൻ പറ്റും ഇങ്ങനെ, അല്ലേ? അപ്പോൾ ആൽബർട്ട് അതിനുള്ള ഉത്തരമായി പറഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്നെക്കാൾ മികച്ച കളിക്കാരൻ താങ്കളാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നിയത് താങ്കളാണ്, അതുകൊണ്ടാണ് ഞാൻ ആ പാസ് നൽകിയത്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ആൽബർട്ടിനോട് ചോദിക്കുകയാണ്, എന്താണ് താങ്കൾ ഗോൾ അടിക്കാണ്ട് എനിക്ക് പാസ് നൽകിയത് എന്ന്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്നെക്കാൾ മികച്ച കളിക്കാരൻ ഭാവിയിലാകാൻ പോകുന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ കളിക്കുന്നതോ നിങ്ങളാണെന്ന് എനിക്ക് തോന്നുകയാണ്, നീയാണെന്ന് തോന്നുകയാണ്. അതുകൊണ്ട് നീയാണ് ആ ഗോൾ അടിക്കാൻ അർഹൻ, നീയാണ് സ്പോർട്ടിംഗ് ലിസ്ബണിൽ അക്കാദമിയിൽ അവസരം കിട്ടേണ്ടയാൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആൽബർട്ട് എന്ന ആ മഹാവ്യക്തി ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് നൽകിയ ആ പാസിലൂടെയാണ് ഇന്നുള്ള ക്രിസ്റ്റ്യാനോ റൊണാൾഡോ വരെ എത്തി നിൽക്കുന്നത് എന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇനിയും ചില കാര്യങ്ങളുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
Can Ronaldo score 800 goals, Frank? Of course, he made it 700 today.
Who?
Ronaldo.
<laughs> Ronaldo. 800 career. No.
2017-ൽ ഒരു TV ഷോക്കിടെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ 700 ഗോൾ നേടി. അദ്ദേഹം 800 ഗോൾ നേടുമോ എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യം വരുന്നപ്പോൾ കളിയാക്കുകയാണ്, അല്ലേ? ഈ സിസ്റ്റം എന്താണ്, ഈ ഫുട്ബോൾ സിസ്റ്റം എന്നുള്ളത് അത് ചില താല്പര്യങ്ങൾ കൂടി അതിലുണ്ട്. ആ താല്പര്യങ്ങൾക്ക് യോജിച്ച ആളല്ല ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. അത് പലപ്പോഴും ലോകത്തിന് മുമ്പിൽ വെളിവാക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെപ്പറ്റിയല്ല പറയാൻ പോകുന്നത്. അവർ പുച്ഛത്തോടെ കളിയാക്കുകയാണ്. റൊണാൾഡോ 800 ഗോളുകളോ, ക്രിസ്റ്റ്യാനോ റൊണാൾഡോയോ? ഇന്ന് 800 അല്ല, 900 ഗോൾ നേടി അദ്ദേഹം അവർക്കുള്ള മറുപടികൾ ഒരു പ്രാവശ്യമല്ല 10 പ്രാവശ്യം നൽകിക്കഴിഞ്ഞു. 800 അല്ലടോ, 900 900, 900-ലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. ഇനിയും ചില കാര്യങ്ങളുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
Cristiano Ronaldo can send Portugal to their first World Cup semi-final in 40 years. It's awaiting over here for Portugal. It is! Portugal are World Cup semi-finalists.
Portugal's hopes rest on Cristiano Ronaldo's shoulders. Ronaldo. Oh, genius! Absolute genius!
But 75% of the goals scored by Portugal's starting 11 for their country have been scored by one man, Cristiano Ronaldo.
Even in the national team, the last 3 months, as I told you before, the criticism was so bad.
Maybe someone's don't like me, but because maybe I'm too good.
And the boy from Madeira who loves playing for his country as much as anyone. The Magic Man does his thing again, winning the Cool 7.
2006 world കപ്പിന്റെ സമയത്ത് പെനാൾട്ടി ഷൂട്ടൗട്ടിൽ ക്വാർട്ടർ ഫൈനലിൽ ജയിച്ചാൽ വർഷങ്ങൾക്ക് ശേഷം, എത്രയോ വർഷങ്ങൾക്ക് ശേഷം പോർച്ചുഗൽ സെമിയിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ ആ നിർണായക കിക്കെടുക്കാൻ അന്ന് യുവതാരമായ റൊണാൾഡോയാണ് വരുന്നത്. റൊണാൾഡോ അത് സ്കോർ ചെയ്യുന്നു, പോർച്ചുഗൽ സെമി ഫൈനലിലേക്ക് എത്തുന്നു. അതിനുശേഷം പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം വേൾഡ് കപ്പിൽ ഹോപ്സ്, പോർച്ചുഗലിന്റെ ഹോപ്സ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ചുമലുകളിലാണ്. അദ്ദേഹം ആ ഒരു ഫ്രീ കിക്ക് എടുക്കുന്ന സീനൊക്കെ നമ്മൾ കണ്ടതാണ് സ്പെയിനിലൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് സ്റ്റാർട്ടിംഗ് 11-ൽ ഇറങ്ങിയതിൽ 75% ഗോളുകളും പോർച്ചുഗലിന് വേണ്ടി സ്കോർ ചെയ്യുന്നത് റൊണാൾഡോയാണ്. അപ്പോൾ പോർച്ചുഗൽ എന്ന ടീമിനെ തന്നെ അയാൾ ഒറ്റയ്ക്ക് ചുമലിലേറ്റുകയാണ്. അന്നൊരു എന്താണ് ഒരു ആവറേജ് ടീം മാത്രമായിരുന്ന പോർച്ചുഗലിനെ വെച്ചാണ് അയാൾ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഒരു അയാൾ നൽകിയ ആ ഒരു പ്രചോദനം, അയാൾ മുമ്പിൽ നിന്ന് നയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇൻസ്പിറേഷൻ, അവർക്ക് കിട്ടുന്ന ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, അതിലൂടെയാണ് പോർച്ചുഗൽ എന്ന ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ടീം എന്താണ് അവരുടെ ഉന്നതിയിലേക്ക് എത്തിയത്. മെദീരയിലെ ഒരു തെരുവിൽ നിന്നും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന ബാലൻ പൊരുതി നേടി പടുത്തുയർത്തത് കൂടിയാണ് പോർച്ചുഗലിന്റെ ഇന്നത്തെ സാമ്രാജ്യം എന്നുള്ളത്. അദ്ദേഹത്തിനോട് അവർക്ക് കടപ്പെടാതിരിക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും ചില സമയങ്ങളിൽ അസ്വാരസ്യങ്ങളുണ്ടായി. അദ്ദേഹത്തിനെ മാറ്റി അല്ലെങ്കിൽ ഒഴിവാക്കുന്ന രീതിയിലുള്ള, അദ്ദേഹത്തെ അർഹിക്കുന്ന പരിഗണന നൽകാത്ത സമയങ്ങളുണ്ടായി. അത് അദ്ദേഹം എന്താണ് വളരെ ഈസിയായി കൈകാര്യം ചെയ്തു. അദ്ദേഹം തിരിച്ച് വീണ്ടും വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പറയാതിരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. അദ്ദേഹം തന്റെ കുട്ടിക്കാലം ഓർക്കുകയാണ്. വളരെ ഇമോഷണലായാണ് പല സമയത്തും റൊണാൾഡോയെ നമ്മൾ കാണാറുള്ളത്. കാരണം അത് അദ്ദേഹത്തിന്റെ എന്താണ് ഒരു അദ്ദേഹം വളർന്ന സാഹചര്യങ്ങളിലൂടെ അദ്ദേഹം അങ്ങനെയായി മാറിയതാണ്. കാരണം അദ്ദേഹം വളർന്ന വഴികൾ അത്തരത്തിലായിരുന്നു. തന്റെ 12-ാം വയസ്സിൽ കൂടും വീട്ടുകാരെയൊക്കെ 3 മാസത്തിലൊരിക്കലേ അദ്ദേഹത്തിന് കാണാൻ പറ്റിയുള്ളൂ. മദീരയുടെ തെരുവോരങ്ങളിൽ അദ്ദേഹമായിരുന്നു. അപ്പോൾ രാത്രി 10-11 മണിയാവുമ്പോൾ വല്ലാതെ വിശക്കും. ആ വിശക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഒരു മക്ഡൊണാൾഡ്സിന്റെ ഇതുണ്ടായിരുന്നു, ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ബാക്ക് ഡോർ അത് പൂട്ടിയതിന് ശേഷം ബാക്ക് ഡോർ പോയി മുട്ടും. അപ്പോഴവിടെ ഒരു ജോലിക്കുണ്ടായിരുന്ന 2-3 പെൺകുട്ടികളുണ്ടായിരുന്നു. അവരെ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. അവർ ഇവർക്ക് അവിടെ നിന്ന് ബർഗറുകൾ നൽകും. ബർഗർ ബാക്കിയുണ്ടോ എന്ന് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ഇന്ന് ലോകത്തിലെ നമ്പർ 1 ബ്രാൻഡ് എന്താണ്, ലോകത്തിലെ ഏറ്റവും വലിയ മൂല്യമുള്ള വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആള് അന്ന് ഒരു കഷ്ണം ബർഗറിന് വേണ്ടി അവിടെ മക്ഡൊണാൾഡ്സിൻ്റെ ബാക്ക് ഡോർ മുട്ടി അവിടുത്തെ എന്താണ് അവിടെ വർക്ക് ചെയ്തിരുന്ന പെൺകുട്ടികൾ നൽകിയ ബർഗറിലൂടെ തൻ്റെ വിശപ്പടക്കിയ കാലം അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. അദ്ദേഹം, അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം വന്ന വഴികൾ ഒന്നും മറന്നിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ സിസ്റ്റത്തിന് തീരെ ഇഷ്ടമല്ലാത്തവനായി മാറിയത് എന്ന്. അദ്ദേഹം വന്ന വഴികൾ ഇന്ന് അദ്ദേഹം അത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരെയൊക്കെ അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലാവും, റിലേറ്റ് ചെയ്യാൻ പറ്റും, അവരുടെ കൂടെ അദ്ദേഹം നിൽക്കും. പക്ഷെ അത് ഈ ആഗോള ബ്രാൻഡുകൾക്ക് ഇഷ്ടപ്പെടാതെ വരും. അപ്പോൾ അവിടുന്ന് അവർ തന്ന അതിലൂടെയാണ് ഞാൻ വിശപ്പടക്കിയിരുന്നത് എന്ന് ബോധ്യപ്പെടുകയാണ്. പിന്നീട് ഞാൻ വലുതായപ്പോൾ, ഞാൻ ഈ ഉന്നതിയിലെത്തിയപ്പോൾ അവരെ ഞാൻ പലയിടത്തും അന്വേഷിച്ചു. എനിക്കവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അവരെ എൻ്റെ ലിസ്ബണിലെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് എനിക്ക് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കണമെന്നുണ്ട്, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. അവരെവിടെയെങ്കിലും നിന്നുകൊണ്ട് ഈ ഒരു എൻ്റെ ഈ ഇൻ്റർവ്യൂ, ഈ വീഡിയോയോ കാണുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും വരണം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുകയാണ്. അതാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ കേവലം എല്ലാ താരങ്ങളെയും പോലെ അല്ലെങ്കിൽ വെറും എന്താണ് ഒരു ഫുട്ബോൾ താരമായി മാത്രം അറിയേണ്ട ആളല്ല. തൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടേറിയ പ്രയാസങ്ങളിൽ അതിജീവിച്ചുകൊണ്ട് ആ വന്ന വഴികളെയൊക്കെ കൃത്യമായി ഓർത്തെടുത്തുകൊണ്ട്, നേരത്തെ ആദ്യം പറഞ്ഞ തൻ്റെ കൂടെ എന്താണ് തനിക്ക് പാസ് നൽകി തൻ്റെ വഴി തുറന്നു വെച്ച തൻ്റെ കളിക്കൂട്ടുകാരനെ ഓർത്തെടുക്കുമ്പോൾ തന്നെയും താൻ ജീവിതത്തെ ചുറ്റുപാടുകളിൽ പ്രയാസങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ, മെദീരയുടെ തെരുവുകളിൽ താൻ അലയുമ്പോൾ, ആ ഒരു സമയത്ത് തൻ്റെ ഏറ്റവും ദുഷ്കരമായ സാഹചര്യത്തിൽ തന്നെ ചേർത്ത് പിടിച്ചവരെ, അവർ എത്ര ചെറിയവരായാലും, അവർ ഇന്ന് ലോകത്തിൻ്റെ ഏത് മൂലയിൽ നിന്ന് ഏത് രീതിയിൽ ജീവിക്കുന്നവരായാലും ലോകത്തിലെ നമ്പർ 1 ബ്രാൻഡ് താനാണ് ഇപ്പോഴെന്നുള്ള ഉറച്ച ബോധ്യത്തിൽ നിൽക്കുമ്പോഴും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തൻ്റെ വഴികൾ മറക്കുന്നില്ല. അദ്ദേഹം അവരെ ഓർക്കുകയാണ്. അന്ന് തനിക്ക് നൽകിയ ബർഗർ കഷ്ണങ്ങളെ പോലും ഓർക്കുന്ന ഒരു എന്താണ് ഒരു മഹാമേരു, അതായത് നിലപാടുകൾ കൊണ്ട് താൻ വന്ന വഴികൾ ഓർത്തെടുക്കുന്ന, തൻ്റെ ശരികൾ ഒരിക്കലും എന്താണ് മറ്റുള്ളവർക്ക് ഏത് രീതിയിൽ ബാധിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കാതെ തീർച്ചയായും തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന മഹാപ്രതിഭയാണ്. വെറും 900 ഗോൾ നേടിയ ഒരു പ്രതിഭ എന്നുള്ള നിലക്ക് മാത്രമല്ല ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് നമ്മൾ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്. തീർച്ചയായും തൻ്റെ വഴികൾ കൃത്യമായി ഓർത്തെടുക്കുന്ന, താൻ സഞ്ചരിച്ച ദുഷ്കരമായ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്ന, അന്ന് തൻ്റെ കൂടെ നിന്ന ഏറ്റവും എന്താണ് ഇന്ന് ലോകത്തിൻ്റെ ഏത് മൂലയിൽ നിൽക്കുന്ന ആളായാലും അവരെയൊക്കെ ഓർത്തെടുക്കുന്ന ഒരു മഹാവ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് ഒരു ബിഗ് സല്യൂട്ടാണ് നമ്മൾ നൽകേണ്ടത്. തീർച്ചയായും ഇനിയും റൊണാൾഡോയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. തീർച്ചയായും ഫുട്ബോൾ ലോകത്തിന് ഇത്തരം ഒരു എന്താണ് റൊണാൾഡോയുടെ കാലഘട്ടത്തിൽ ജീവിച്ചു, അല്ലെങ്കിൽ റൊണാൾഡോയുടെ കളികൾ ലൈവായി കാണാനുള്ള, അല്ലെങ്കിൽ എന്താണ് ആ ഒരു സമയത്ത് നമ്മളൊക്കെ ആസ്വദിക്കാൻ പറ്റി, നമ്മളൊക്കെ ഒരുപാട് കളിമുഹൂർത്തങ്ങൾ നൽകി എന്നത് കൊണ്ട് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ടും ഒരു ബിഗ് സല്യൂട്ട്.